നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Nilambur Mambad യുവതിയുടെ ദാരുണ മരണത്തിന് ഇടയാക്കിയത് ഭർത്താവിന്റെ സംശയരോഗം. ഞായറാഴ്ച രാത്രി മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവിന്റെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട നിഷമോൾ ആക്രമണത്തിന് ഇരയായത് മക്കളുടെ കൺമുന്നിൽ. മക്കൾ നിലവിളിച്ചു കരഞ്ഞിട്ടും മർദ്ദനം നിർത്താതെ ഭർത്താവ് ഷാജി കലിപ്പ് തീർത്തപ്പോൾ അമ്മയെ നഷ്ടമായത് പറക്കമുറ്റാത്ത നാല് മക്കൾക്ക്. ഷാജിയുടെ പീഡനത്തിൽ നിന്ന് നിഷയെ സംരക്ഷിക്കാൻ സ്വന്തം ചെലവിൽ വാടക വീടൊരുക്കി നൽകിയിട്ടും ചേച്ചിയെ നഷ്ടമായ വേദനയിൽ സഹോദരൻ ഷിജിമോൻ. നിലമ്പൂർ ചുങ്കത്തറ അണ്ടിക്കുന്ന് ചെറുവള്ളിപ്പാറ നിഷമോൾ എന്ന 34-കാരിയുടെ മരണത്തിന് പിന്നാലെ പുറത്തുവരുന്നത് ആരുടെയും കണ്ണ് നനയിക്കുന്ന വിവരങ്ങളാണ്.
എന്തോ സംശയരോഗമാണ് ഇവർക്കെന്നാണ് പറയണത്. ഫോൺ വാങ്ങലും തല്ലി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു.
ഇവരകന്ന് കഴിയായിരുന്നു.
ഇവരകന്ന് കഴിയായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായി കൊണ്ടുപോകാന്നുള്ളതിലൊക്കെ നിൽക്കുകയായിരുന്നു. ഈ പെണ്ണ് ഒന്നാം തീയതി ആകുമ്പോഴേക്കും അങ്ങോട്ട് സ്കൂളിൽ ചേർക്കാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. നാല് മക്കളുണ്ട് ഇവർക്ക്.
ഇവനെന്താ മദ്യപാനിയോ?
ഇല്ല, ഇയാൾ മദ്യപാനമൊന്നുമില്ല. ഇയാൾക്ക് ലഹരിയെ മറ്റുള്ളൊന്നും ഉപയോഗമൊന്നുമില്ല ഇയാൾക്ക്.
സംശയത്തെ തുടർന്ന് ഭർത്താവ് ഷാജി പലപ്പോഴും നിഷമോളെ ഉപദ്രവിച്ചിരുന്നതായി സഹോദരൻ ഷിജോ മോൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. നേരത്തെ മൂന്ന് തവണ മർദ്ദനമേറ്റിട്ടുണ്ട്. അപ്പോഴെല്ലാം ബന്ധുക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കും. പിന്നെയും മർദ്ദനം ഏറ്റതോടെയാണ് സഹോദരൻ ഷിജോ മോൻ പുള്ളിപ്പാടത്തെ വാടക വീട്ടിലേക്ക് നിഷമോളെയും മക്കളെയും കൊണ്ടുവന്നത്. വീട് ഏർപ്പാടാക്കിയതും കുടുംബത്തെ കൊണ്ടുവന്നതുമെല്ലാം ഷിജോ മോനാണ്. ഇടയ്ക്കിടെ ഷിജോ നിഷമോളുടെ അടുത്തെത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഞായറാഴ്ച ഷാജി വീണ്ടും വരികയും കൊലയാളിയായി മാറുകയുമായിരുന്നു. മക്കളുടെ കൺമുന്നിലിട്ടാണ് നിഷമോളെ ക്രൂരമായി മർദ്ദിച്ചത്. ആക്രമണത്തിനിടെ അമ്മ തലപൊട്ടി ചോരയൊഴുകി വീണതോടെയാണ് മക്കൾ അയൽവീട്ടിലെത്തി വിവരം പറഞ്ഞത്. അതോടെയാണ് ആക്രമണ വിവരം പുറത്തറിഞ്ഞത്. നാട്ടുകാരെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും നിഷമോളെ രക്ഷിക്കാനായില്ല. 18 വർഷം മുമ്പായിരുന്നു നിഷമോളുടെയും ഷാജിയുടെയും വിവാഹമെന്ന് ഷിജോ മോൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു ഷാജി. നിഷമോളും ടാപ്പിംഗ് ജോലികളിൽ സഹായിക്കാൻ പോകലുണ്ടായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന നിഷമോളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നിലമ്പൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. Editor live, Nilambur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.